ഇത് ശരിക്കും ഒരു 2 mm അടുത്തേ ഉണ്ടോ. അപ്പോൾ നമ്മുടെ മെക്കാനിസം സെറ്റായിട്ടുണ്ട്. സെയിം രീതിയിൽ തന്നെ ഉണ്ടാക്കിയതാണിത്. എല്ലാവർക്കും നമസ്കാരം. FISHING ARROW എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മളൊരു വെറൈറ്റി വീഡിയോ ആട്ടോ ചെയ്യുന്നത്, ഒരു വ്യത്യസ്തമായ ഒരു വീഡിയോ ആണ്. കാരണം ഒത്തിരി പേര് നമ്മളോട് ആവശ്യപ്പെട്ട ഒരു വീഡിയോ ആണ്. ഇപ്പോൾ സാധാരണ ഇറങ്ങിയാണ് സ്ലിംഗ് ഷോട്ട് തെറ്റാലി എന്നാന്ന് തോന്നുന്നത്. അതിൻ്റെ പേര് എനിക്ക് കറക്റ്റ് ആയതായാലും അറിയില്ല. എന്തായാലും നമ്മുടെ FISHING കടകളിലൊക്കെ ഇപ്പോൾ എന്തായാലും ഈ സാധനം അവൈലബിൾ ആണ്. ഇതിൻ്റെ ഒരു ഡാർട്ട് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു പ്ലാസ്റ്റിക് മോഡൽ ഡാർട്ടാണ്. പലരും വിളിച്ചിട്ടുണ്ട് ഇതിൻ്റെ ഒരു പ്രശ്നം പറഞ്ഞ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് കുറച്ച് കഴിയുമ്പോൾ അത് ലോഡ് ചെയ്യുമ്പോൾ തന്നെ സ്ലിപ്പ് ചെയ്ത് പോകുന്നു, തന്നെ അമ്പ് തെറിച്ചു പോകുന്നു. ഇല്ല എങ്കിൽ ഈ അമ്പിൻ്റെ ബാക്ക് പ്ലാസ്റ്റിക് ആട്ടോ, അപ്പോൾ ആ പ്ലാസ്റ്റിക് കട്ടായി പോകുന്നു. ഈ രണ്ട് റീസൺ കാരണം ഇത് നമുക്ക് അത്ര വിശ്വസിക്കാൻ പറ്റാത്ത ഒരു ഗണ്ണായി മാറിക്കൊണ്ടിരിക്കുകയാണ്. നമുക്കിത് മേടിച്ച് ഒരു 2-3 മാസം കഴിയുമ്പോഴേക്കാണ് ഇതിനെ ഈ പറഞ്ഞ പ്രോബ്ലംസ് വരുന്നത്. അപ്പോൾ എന്തായാലും നമ്മുടെ സുഹൃത്ത് നമ്മളെ വിളിച്ച് ഒത്തിരി പ്രാവശ്യം പറഞ്ഞായിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു എന്തായാലും ഒന്ന് കൊണ്ടുവരാൻ പറഞ്ഞു. പലരും ഇതിനു മുമ്പ് വിളിച്ചിട്ടുണ്ട്, പക്ഷെ ഞാൻ നോക്കിയിട്ടില്ല. എന്തായാലും അപ്പോൾ നമ്മൾ ഇതൊന്ന് റിപ്പയർ ചെയ്യാൻ പോണ വീഡിയോ ആണ്. അപ്പോൾ എന്തായാലും നമുക്ക് ഇതിൻ്റെ ട്രിഗർ മെക്കാനിസം ഒന്ന് നമുക്ക് റിപ്പയർ ചെയ്ത് ശരിയാക്കാം. അപ്പോൾ കാരണം ഇതുപോലത്തെ ഗണ്ണുകൾ പലരും ഉപയോഗിക്കുന്നുണ്ട്. എന്തായാലും അപ്പോൾ നമുക്ക് ആ ഒരു വീഡിയോ നമുക്ക് അടിപൊളിയായിട്ട് ചെയ്തിട്ട് വരാം. അപ്പോൾ ഇതിൻ്റെ ട്രിഗർ മെക്കാനിസം നമ്മൾ റിപ്പയർ ചെയ്യുന്ന വീഡിയോ ആണ്. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മാക്സിമം ഫുള്ള് കാണുക. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് ഈ ട്രിഗർ മെക്കാനിസം ഒന്ന് ഊരി നോക്കാം. എന്തായാലും അവനൊന്ന് ഊരി നോക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ പുള്ളിയുടെ കയ്യിൽ നിന്ന് ഇതിൻ്റെ ഈ സ്ക്രൂ ഒക്കെ പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കതൊന്ന് സെറ്റാക്കി ഒന്ന് ഊരി ഇതിൻ്റെ പ്രശ്നം എന്താണെന്ന് നോക്കാം. ഏതായാലും നമ്മളെക്കൊണ്ട് ചെയ്യാൻ പറ്റുന്നതാണ് എങ്കിൽ നമുക്ക് ചെയ്യാം, ഇല്ല എങ്കിൽ നടപടിയില്ല. നമ്മൾ ഈ ഒരു വർക്ക് ആദ്യമായിട്ട് ചെയ്യണ കേട്ടോ. നമുക്കത് എന്തായാലും നമുക്ക് പഠിക്കുകയും കൂടെ ചെയ്യാനുണ്ട്. ഇതെന്തായാലും ഒരു അലൂമിനിയം കേസാണ്. ഇത് കണ്ടില്ലേ, കുഴപ്പമില്ല, വെയിറ്റ് ലെസ് ആക്കിയാണ്, വെയിറ്റൊക്കെ വളരെ കുറവാണ്. നമുക്കത് മാറ്റി വയ്ക്കാം. നമുക്ക് ആവശ്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു പോർഷനാണ്. ഓക്കെ, പോന്നിട്ടുണ്ട്. ദേ ഇപ്പം ഇതിൻ്റെ ഈ വശം ബാക്ക് തേഞ്ഞു, പിന്നെ ഇതിൻ്റെ ഈ ഇവിടെ മുറിഞ്ഞു പോകണം. ഇങ്ങനെ രണ്ട് പ്രോബ്ലമാണ് ആൾ പറഞ്ഞേക്കണത്, തന്നെ തെറിച്ചു പോകും. അപ്പോൾ ഈ രണ്ട് റീസൺ നമുക്ക് നോക്കാം ഏതായാലും. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ട്രിഗർ മെക്കാനിസം. എന്തായാലും അവനിത് കുറേ ട്രൈ ചെയ്ത് ഇത് ഫെവിക്വിക്കൊക്കെ വെച്ച് എന്തോ പീസൊക്കെ വെച്ച് ഒട്ടിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. ഈ പോർഷനാണ് പോയേക്കണത്, ഇവിടെയാണ് ഒട്ടിച്ച് വെച്ചേർന്നത്. പിന്നെ ഇതിൻ്റെ ബാക്കിൽ ഒരു സ്പ്രിങ് ഉണ്ട്, ഇതിൻ്റെ ഫ്രണ്ടിൽ ഒരു ട്രിഗർ മെക്കാനിസം ലോക്കാവാൻ വേണ്ടിയുള്ള ഒരു സ്പ്രിങ് ഉണ്ട്, ഡാർട്ട് ലോക്കാവാൻ വേണ്ടിയുള്ള ഈ രണ്ട് സ്പ്രിങ്ങാണോ ഉള്ളത്. ഈ മെത്തേഡ് നമുക്കിത് പരിപൂർണമായിട്ട് പ്ലാസ്റ്റിക്കിൻ്റെ ആയിട്ട് ഉണ്ടാക്കിയേക്കണേ. അപ്പോൾ ഇതെന്തായാലും തേഞ്ഞ് പോയില്ലെങ്കിലുള്ളൂ അത്ഭുതം. എന്തായാലും ഇത് തേഞ്ഞ് പോകും, പ്ലാസ്റ്റിക് കൊണ്ട് ഉണ്ടാക്കിയതാണ്. എന്തായാലും നമുക്കൊന്ന് ഊരി നോക്കാം.
ഓക്കെ, ചെറിയൊരു ഡൗൾ വെച്ചിട്ടുണ്ട്, ഒരു 4 mm. അതേപോലെ തന്നെ അടുത്ത ഹോളിലുണ്ട്. ഓക്കെ, ഇത്രേ ഉള്ളൂന്ന് തോന്നുന്നു. ഇവിടെയാണ് അതിൻ്റെ സ്പ്രിങ് ലോക്കാവാൻ വേണ്ടി ഒരു ചെറിയൊരു പോർഷൻ തള്ളിയിട്ടുണ്ട് കേട്ടോ. കണ്ടില്ലേ, സ്പ്രിങ് തള്ളി ലോക്കാവാൻ വേണ്ടി ചെറിയൊരു പോർഷൻ തള്ളിയിരിക്കുന്നത്. അപ്പോൾ ഈ മെക്കാനിസം പൊട്ടിപ്പോയിട്ടുണ്ടായിരുന്നു. എന്നിട്ട് ആൾ ഫെവിക്വിക്കൊക്കെ വെച്ച് ഒട്ടിച്ചേക്കുന്നതായി കാണുന്നത് കണ്ടില്ലേ. ഇവിടെ തെറിച്ച് പോയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ഒരു ചെറിയൊരു പീസൊക്കെ വെച്ച് ഒട്ടിച്ചിട്ടുണ്ട്. പിന്നെ അടുത്ത പോർഷനാണ് ഇതിനകത്തായിട്ടാണ് നമ്മുടെ ഈ അമ്പ് ലോക്കാവുന്നത്. ഈ ഒരു ചെറിയ ഇരുമ്പിൻ്റെ പ്ലേറ്റിനകത്താണ് അമ്പ് ലോക്കാവുന്നത്. ഇങ്ങനെയാണ് ലോക്കാവുന്നത്. അത് നമ്മുടെ ഈ ഒരു ട്രിഗറിൻ്റെ ലോക്കിംഗ് സിസ്റ്റം ആട്ടോ അത്. ഇത് ശരിക്കും ഒരു 2 mm അടുത്തേ ഉള്ളൂ. അപ്പോൾ ഈ 2 mm എന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ ഒരു അറിവിൽ ഈ സാധനം വളരെ പെട്ടെന്ന് തന്നെ നമ്മുടെ പ്ലാസ്റ്റിക്കിൻ്റെ ഡാർട്ടിൻ്റെ ബാക്ക് കട്ടായി പോകും. അപ്പോൾ ഇതിന് ശരിക്കും ഒരു ഈ ഒരു ഐറ്റം ഇതിന് ശരിക്കും നമുക്കൊരു 6 mm എങ്കിലും നമുക്ക് ഇത് വേണ്ടതാണ്, തിക്നെസ് വേണ്ടതാണ്. ഒരു ഇത്രയും കട്ടിയെങ്കിലും നമുക്ക് ഉണ്ടെങ്കിലാണ് ഈ ഡാർട്ടിൻ്റെ ബാക്കിൽ നമുക്ക് മുറിഞ്ഞു പോകാതിരിക്കുള്ളൂ. ഇത് ശരിക്കും കൊണ്ട് മുറിഞ്ഞു പോവുകയാണ് ചെയ്യുന്നത് ഈ ഭാഗം കൊണ്ടിട്ട്. അപ്പോൾ എന്തായാലും ഇത് നമുക്ക് നല്ല തിക്നെസ് ആയിട്ടുള്ളൊരു സാധനം നമുക്ക് ഇതിനകത്ത് സെറ്റ് ചെയ്യാം. നമുക്ക് ഈ ഐറ്റം ഒന്ന് ഗ്രൈൻഡ് ചെയ്തെടുക്കാം കേട്ടോ വൃത്തിയായിട്ട്. ഓക്കെ, ഒന്ന് ഗ്രൈൻഡ് ചെയ്തെടുക്കാം. അപ്പോൾ ഇനിയിപ്പോൾ നമുക്കിത് ഈ ഒടിഞ്ഞു പോയ ട്രിഗർ മെക്കാനിസം പശ വെച്ച് ഒട്ടിച്ചാണ് കണ്ടോ, ഈ ട്രിഗർ മെക്കാനിസം നമുക്ക് MS വെട്ടിയെടുക്കാം. ഓക്കെ, അപ്പോൾ MS ഒരു 6 mm പ്ലേറ്റ് എടുത്തിട്ടുണ്ട് 2 ഇഞ്ചിൻ്റെ. അപ്പോൾ ഇതിനകത്ത് വെച്ചിട്ട് നമുക്കൊന്ന് വരച്ചെടുക്കാം റഫായിട്ട്. അതിന് ശേഷം നമുക്ക് കട്ട് ചെയ്ത് കറക്റ്റ് ചെയ്തെടുക്കാം. ഓക്കെ, നമ്മൾ റഫായിട്ട് വരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കാം. അതിന് ശേഷം ഇത് നമുക്ക് ആദ്യം ചെയ്ത പോലെ തന്നെ റിബറ്റ് വെച്ചതിന് ശേഷം നമുക്ക് കട്ട് ചെയ്യാം. എന്നാലേ നമുക്ക് സെയിം ഷേപ്പ് കിട്ടുള്ളൂ. അപ്പോൾ നമ്മുടെ കട്ടിങ് ഏതാണ്ട് കഴിഞ്ഞിട്ടുണ്ട് രണ്ടും കണ്ടോ, അത്യാവശ്യം ഫിനിഷ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഹോൾ എടുക്കാം. ഓക്കെ, അപ്പോൾ ഇത് ഈ ഹോൾ എടുക്കണ നമുക്ക് ഇതിൻ്റെ ഒപ്പം വെച്ചതിന് ശേഷം നമുക്ക് വൈസ് വെച്ച് ടൈറ്റ് ചെയ്ത് വെച്ചതിന് ശേഷം മതി നമുക്ക് ഹോൾ എടുക്കാം, ഇല്ലെങ്കിൽ മാറിപ്പോകും. ഓക്കെ, അപ്പോൾ നമ്മുടെ ഈ ഐറ്റത്തിൻ്റെ ഹോളിംഗ് ഒക്കെ നന്നായിട്ട് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. കണ്ടോ, കണ്ടില്ലേ? ഇനി നമുക്കൊന്ന് ഫിനിഷ് ചെയ്യാനേ ഉള്ളൂ. ഓക്കെ, ഇനി ഒരു ചെറിയ ഒരു 4.5 ഇട്ട്, ഇപ്പോൾ 4-നാണ് തളിച്ചത്, 4.5 ഇട്ടൊന്ന് വലുതാക്കാണ്ട് ചെയ്യേണ്ട. ഇനി അടുത്ത വർക്ക് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ ഈ ഒരു ഭാഗം കണ്ടോ, ഇതിൻ്റെ ഈ ഒരു ഭാഗം 2 mm ആണ് ഇതിൻ്റെ ഇത് ഗ്യാപ്പുള്ളത്. അത് നമുക്ക് കട്ട് ചെയ്യണം. അത് നമുക്ക് ചിസിൽ ഉപയോഗിച്ച് നമുക്ക് സൈഡൊന്ന് കട്ട് ചെയ്യാം. അപ്പോൾ അത് ഇച്ചിരി കറക്റ്റ് ആയിട്ട് നല്ല പക്കയായിട്ട് ചെയ്യേണ്ട വർക്കാണ്. അപ്പോൾ ഈ ഭാഗം ഒന്ന് നമുക്കൊന്ന് കട്ട് ചെയ്ത് മെനിയാക്കി എടുക്കാണ്ട് ഒന്ന് വലുതാക്കി എടുക്കാണ്ട് കേട്ടോ. ഇതൊക്കെ ഈ ഐറ്റമൊക്കെ പ്ലാസ്റ്റിക് ആയതുകൊണ്ട് അതിന് അതിൻ്റേതായ ഒരു ബലം ഉണ്ടാവുള്ളൂ. നമുക്കിങ്ങനെയുള്ള ഐറ്റംസുകളൊന്നും ഒരു പ്ലാസ്റ്റിക്കും കൊണ്ട് ഉണ്ടാക്കാൻ പാടില്ലാത്തതാണ്. എന്തായാലും നമ്മൾ ട്രിഗർ ഏതാണ്ട് ജസ്റ്റ് കയറിയിട്ടുണ്ട്. ഇനി ഒന്നും കൂടെ കുത്തി ഒന്ന് ലൂസാക്കാണ്ട്. ഓക്കെ, ക്ലിയർ ആയിട്ടുണ്ട് കേട്ടോ. നമ്മുടെ ഈ ഗണ്ണിൻ്റെ ട്രിഗർ മെക്കാനിസത്തിൻ്റെ മെയിൻ ഘടക ട്രിഗറാണ് ഈ കാണുന്നത്. ഇത് ശരിക്കും പ്ലാസ്റ്റിക്കിലാണ് ഉണ്ടാക്കിയേക്കണേ. അത് ഈ പോർഷനൊക്കെ വെറുതെ തെറിച്ച് പോകും. കാരണം ഇത്രയും പവറിൽ നിൽക്കുന്ന ഗണ്ണിൻ്റെ ട്രിഗർ പ്ലാസ്റ്റിക് കൊണ്ടാണ് ഉണ്ടാക്കിയെന്നുള്ളതാണ് ഇതിനകത്ത് എത്രയും വലിയ വസ്തുത. ഇത് കണ്ടോ, ദേ ചെത്തി കാണിച്ചു തരാം. ദേ കണ്ടോ, പോണുണ്ടോ? വെറുതെ പ്ലാസ്റ്റിക്കാണ് ഈ സാധനം. ഞാൻ കൂടുതൽ ചെത്തണില്ല, ഏതായാലും അവന് കൊടുക്കാനുള്ളതുകൊണ്ട്. അപ്പോൾ ഈ സാധനം ഇത് ഏറ്റവും കുറഞ്ഞ റേറ്റിൽ ഉണ്ടാക്കിയതുകൊണ്ടായിരിക്കും ഇവർ എന്തായാലും ഇത് പ്ലാസ്റ്റിക്കിൽ ഉണ്ടാക്കിയത്. അത് എന്തായാലും ഒരു വളരെ സേഫ്റ്റി കുറവാണ് എന്തായാലും ഈ മെക്കാനിസത്തിനകത്ത്. ഈ എഡ്ജിനകത്താണ് ഈ സ്ലോട്ട് പിടിച്ച് നിൽക്കുന്നത്, ഈ എൻഡിനകത്ത്. അപ്പോൾ അത് വെറുതെ പെട്ടെന്ന് തേഞ്ഞു പോകും. അതുകൊണ്ട് അപകടം ഉണ്ടാവാനുള്ള ചാൻസുകൾ വളരെ കൂടുതലാണ്. അപ്പോൾ നമ്മളത് ഇരുമ്പിനകത്താണ് നമ്മൾ സെയിം രീതിയിൽ കട്ട് ചെയ്തിട്ടത്. ഞാനത് കാണിച്ചു തരാം, ഏതായാലും കാണിച്ചു തരാം ഗണ്ണിനകത്ത്. ഞാനിപ്പോൾ ഓക്കെ, ഇതാണ് അതിൻ്റെ മെക്കാനിസം. അപ്പോൾ നമ്മൾ ഈ സാധനം ഫുള്ള് ഇതിനകത്ത് ഉണ്ടാക്കി. ഇത് ഈ മെക്കാനിസവും നമ്മുടെ ഉണ്ടാക്കിയതാണ്. ഇത് കണ്ടോ, കട്ടി കൂട്ടി ഉണ്ടാക്കിയിട്ടുണ്ട്. മറ്റേ ഇതിനകത്ത് വെറുതെ 2 mm ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അത് അമ്പ് കീറിപ്പോവും, അമ്പിൻ്റെ ബാക്ക്. കാരണം ഈ വണ്ണം കുറഞ്ഞത് ഇവിടെ ഇങ്ങനെ ഇരിക്കുമ്പോൾ ഇതിങ്ങനെ സ്ലോട്ടായിട്ട് ഇങ്ങനെ കട്ടായി പോവുകയെ. അപ്പോൾ അത് കാരണം നമ്മൾ വീതി കൂടിയ ഇത് ഗാഡി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതെന്തായാലും നമുക്കൊന്ന് സെറ്റ് ചെയ്ത് നോക്കാം. ഇതാണ് ആദ്യത്തെ മോഡൽ. ഇത് നമ്മൾ ഉണ്ടാക്കിയത് സെയിം രീതിയിൽ തന്നെ ഉണ്ടാക്കിയതാണിത്. അപ്പോൾ ഇത് നമ്മളുണ്ടാക്കിയ ഐറ്റം ആട്ടോ അത് റിവറ്റ് ചെയ്ത് സെറ്റ് ചെയ്ത. അപ്പോൾ ഇത് നമുക്ക് ഈ ഭാഗത്താണ് വരുന്നത്. അത് നമുക്കൊന്ന് സെറ്റ് ചെയ്തെടുക്കാം. ഓക്കെ, ഇത് സെറ്റായിട്ടുണ്ട് കേട്ടോ, കണ്ടോ? അപ്പോൾ നമ്മുടെ മെക്കാനിസം സെറ്റായിട്ടുണ്ട്. ഓക്കെ, ഇതാണ് ഇതിൻ്റെ ലോക്കിങ്ങും തന്നെ പൊസിഷൻ. ഞാനിത് അമ്പിട്ട് കാണിച്ചു തരാം. ഇപ്പോൾ ലോക്കാണത്, കണ്ടില്ലേ? ഇപ്പോൾ അമ്പ് പുറത്തോട്ട് പോകും. ഓക്കെ ഓക്കെ. അപ്പോൾ എന്തായാലും ഈ ഒരു സിസ്റ്റം അത്ര നല്ല സിസ്റ്റം അല്ല, വലിയ കുഴപ്പമൊന്നുമില്ല എന്ന് പറയാം, അത്രേ ഉള്ളൂ. അപ്പോൾ ഇത് നമ്മുടെ ഗണ്ണിലേക്ക് സെറ്റ് ചെയ്യാം. അപ്പോൾ ഇത്രയും പവർ വന്ന സാധനമാണ് അവർ ഈ സാധനം പ്ലാസ്റ്റിക് കൊണ്ട് ഉണ്ടാക്കി വെച്ചതെന്നുള്ളതാണ് നമ്മളെ പറ്റിക്കാൻ വേണ്ടി. എന്തായാലും അത്ര കംഫർട്ടല്ല പ്ലാസ്റ്റിക് കൊണ്ട് ഉണ്ടാക്കി കഴിഞ്ഞാൽ. റെഡിയാണ്, നല്ല സ്മൂത്തായിട്ട് വർക്കാവുന്നുണ്ട് എന്തായാലും. ഓക്കെ, ഉണ്ടല്ലേ? അപ്പോൾ എന്തായാലും നമ്മുടെ വർക്കൊക്കെ ഏതാണ്ട് ഫിനിഷ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇവിടെ വർക്കൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ട്രിഗർ മെക്കാനിസം ആയിരുന്നു പ്രോബ്ലം, അതെന്തായാലും തീർത്തിട്ടുണ്ട്. നമുക്ക് പറ്റുന്ന രീതിയിൽ നമ്മൾ നല്ല ഭംഗിയായിട്ട് തീർത്തിട്ടുണ്ട്. ഞാൻ ജസ്റ്റ് ലോഡ് ചെയ്ത് കാണിച്ചു തരാം. വയ്ക്കുക, കണ്ടോ, സെറ്റായി. ട്രിഗർ അമർത്തുകയാണ്. ഓക്കെ, കണ്ടോ. പിന്നെ എടുത്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ഒറ്റ സ്ക്രൂ ഉള്ളൂ കേട്ടോ ഇവിടെ. ഇത് കണ്ടോ, ഈ ഒരു സ്ക്രൂ ഉള്ളൂ. അപ്പോൾ ഇത് കിടന്ന് ഇളകുന്നുണ്ട്. അപ്പം നമ്മൾ അടിക്കുമ്പോൾ ഇത് ഗണ്ണ് പൊങ്ങിപ്പോവും ജെർക്ക് ചെയ്ത്, കണ്ടോ. ഓക്കെ, അപ്പോൾ അത് നമുക്ക് മാറ്റാനുണ്ട്. എന്തെങ്കിലും എങ്കിൽ മാത്രമാണ് ഈ ഗണ്ണ് ക്ലിയർ ആവുള്ളൂ. അപ്പോൾ എന്തായാലും ഇതിൻ്റെ വർക്ക് കുഴപ്പമില്ല, എന്നാലും നമുക്കൊരു പരിപൂർണ്ണ ഗ്യാരണ്ടി പറയാൻ പറ്റില്ല, കാരണം ഇതിൻ്റെ മെക്കാനിസം അതുപോലത്തെയാണ്. അപ്പോൾ ഇത് നമ്മളൊരു മെയിൻ സുഹൃത്തിൻ്റെയാണ്. അപ്പോൾ അവൻ വിളിച്ചു കഴിഞ്ഞപ്പോൾ നമുക്ക് പിന്നെ അത് ഒഴിവാക്കാൻ പറ്റാത്ത സ്റ്റേജ് വന്നുകൊണ്ടാണ് നമ്മളെന്തായാലും അത് വെച്ചിട്ട് നമ്മൾ ചെയ്യാമെന്ന് വെച്ചത്. അപ്പോൾ ഏതായാലും നമുക്കൊരു മറ്റുള്ളവർക്കും കൂടെ ഇങ്ങനെ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അവർക്കും കൂടെ ഒരു പ്രയോജനപ്പെട്ടെന്ന് വിചാരിച്ചാണ് നമ്മളതൊരു വീഡിയോയും കൂടി ആക്കി ചെയ്തത്. അപ്പോൾ എന്തായാലും ഇത്രയൊക്കെ ഉള്ളൂ എനിക്ക് പറയാനുള്ളത്. അപ്പോൾ എന്തായാലും നമ്മുടെ വീഡിയോയും നമ്മുടെ വർക്കൊക്കെ കണ്ട് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ എല്ലാവരും മാക്സിമം സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.